അഞ്ചംഗ കുടുംബത്തെ വീടിനുള്ളിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അച്ഛനെയും അമ്മയെയും മൂന്ന് മക്കളെയുമാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉത്തർപ്രദേശിലെ മീററ്റ് ലിസാരി ഗേറ്റ് ഏരിയയിൽ ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. മോയിൻ, ഭാര്യ അസ്മ, മക്കളായ അഫ്സ, അസീസ, അബിത എന്നിവരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തിവരികയാണെന്ന് പോലീസ് പറഞ്ഞു. ബുധനാഴ്ച മുതൽ കുടുംബത്തെ വീടിന് പുറത്ത് കണ്ടിരുന്നില്ല. തുടർന്ന് മോയിന്റെ സഹോദരനും ഭാര്യയും വീട്ടിലെത്തി. പലതവണ ശ്രമിച്ചെങ്കിലും വാതിൽ തുറന്നില്ല. തുടർന്ന് അയൽവാസികളുടെ സഹായത്തോടെ വാതിൽ തുറന്നപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടത്. വീടിനുള്ളിൽ സാധനങ്ങൾ വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നു. ഉടൻ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. മരിച്ചവരുടെ മൃതദേഹങ്ങൾക്ക് തലയിൽ ഗുരുതര പരിക്കുണ്ട്. ഭാരമുള്ള വസ്തുകൊണ്ട് അടികിട്ടിയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. വീടിന്റെ വാതിൽ പൂട്ടിയ നിലയിലായിരുന്നു. ദമ്പതികളുടെ മൃതദേഹം നിലത്തും മക്കളുടേത് കട്ടിലിനടിയിലുമാണ് കണ്ടെത്തിയത്. മരിച്ചവരിൽ ഒരാളുടെ കാലുകൾ ബെഡ്ഷീറ്റ് ഉപയോഗിച്ച് ബന്ധിച്ച നിലയിലാണ്. അടുത്തിടെയാണ് കുടുംബം ഈ പ്രദേശത്ത് താമസം ആരംഭിച്ചത്. ഇവരുടെ പശ്ചാത്തലം അന്വേഷിച്ചു വരികയാണ്. കൊലയാളി അല്ലെങ്കിൽ കൊലയാളികൾ കുടുംബത്തിന് അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കാമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. മുൻ വൈരാഗ്യമായിരിക്കാം കൊലയിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം.